ഈ ജപമാല മാസത്തിൽ സകല മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് പരിശുദ്ധ കന്യകാമറിയത്തെ വണങ്ങാം. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിച്ചവളായ പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ നമുക്കും ഈശോയുടെ സ്നേഹത്തിന് വിധേയരായി ജീവിക്കുവാൻ അനുഗ്രഹം നൽകുന്നതിനു വേണ്ടി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എൻ്റെ അമ്മേ, ഓരോ ജപമാല മണികൾ ഞങ്ങൾ ചൊല്ലുമ്പോഴും ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളും ഓരോ ആവശ്യങ്ങളും അമ്മയുടെ പരിശുദ്ധമായ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ താഴ്മയോടെ സമർപ്പിക്കുന്നു. എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന അമ്മേ, ഈ ഓരോ ജപമാലകൾ വഴി ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. പലവിധ രോഗങ്ങളാലും കടബാധ്യതകളാലും കുടുംബ പ്രശ്നങ്ങളാലും വലയുന്ന എല്ലാ മക്കൾക്കു വേണ്ടിയും മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ, സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. Ave Maria, Ave Maria, Ave Maria.